Hello guys, welcome back to my YouTube channel. ഞങ്ങൾ അല്ല, എൻ്റെ ചേട്ടന്മാർ മീൻ പിടിക്കാൻ പോയപ്പോൾ അവർക്ക് വലിയൊരു ചെറുമീൻ കിട്ടി. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് ക്ലിപ്പാണ്. ഞാൻ പോയില്ല, അതുകൊണ്ട് എനിക്ക് തുടക്കം തൊട്ടുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അവന് വലിയൊരു ചെറുമീൻ കിട്ടിയ ആ വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും ആ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരൂ.
കൊടുക്ക്. കളയല്ലേ കളയല്ലേ, അത് തുള്ളു. നീ പെട്ടെന്ന് കയറ്റിക്കോ. മല്ല മല്ല സൈഡിലോട്ട് കയറ്റി വേഗം. ഈ കരക്കോട്ടിട്, ഇങ്ങോട്ടിട്, ഇങ്ങോട്ട് കയറ്റി കേറ്റടാ. ചൂണ്ട വിടല്ല, ചൂണ്ട കാണിക്ക്. ഞാൻ വരുന്നു. ആ കയറ്റി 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 കയറ്റി.
അത്യാവശ്യം നല്ല സൈസുള്ള മീനായിരുന്നു. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഇത്രയും വലുത് കിട്ടുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഫ്രൈ ചെയ്തിട്ട് ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്, അടിപൊളിയായിരുന്നു. ഞാൻ എന്താ അതിൻ്റെ വീഡിയോ എടുത്തില്ല എന്ന് എനിക്കറിയില്ല. എന്തായാലും അടുത്ത പ്രാവശ്യം പോകുമ്പോൾ നല്ല സെറ്റപ്പായിട്ട് വീഡിയോ ഒക്കെ എടുത്ത് നല്ല സെറ്റാക്കണം. അപ്പം അടുത്ത നല്ലൊരു വ്ളോഗുമായിട്ട് കാണാം. അപ്പോൾ tata, bye bye, see you guys.